മലയാള സിനിമയിലേറെ കോളിളക്കമുണ്ടാക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കൂടുതൽ ഭാഗങ്ങൾ ഉടൻ പുറത്തു വന്നേക്കും. ഇതിൽ പോക്സോ കേസ് വരെ ചുമത്താവുന്ന വിവരങ്ങളുണ്ടെന്നാണ് സൂചന. ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ ഉള്ളതിനാലാണ് ഈ ഭാഗങ്ങൾ പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷൻ ഉത്തരവിടുന്നതിന് തൊട്ടു മുൻപ് തടസ്സ ഹർജി ഫയൽ ചെയ്യപ്പെട്ടതെന്ന് പറയുന്നു. റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിന് വിരുദ്ധമായി ചില പേജുകൾ സർക്കാർ ഒഴിവാക്കിയിരുന്നു. ഒഴിവാക്കിയ ഭാഗങ്ങൾ പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് മാധ്യമപ്രവർത്തകർ നൽകിയ അപ്പീലിൽ ഡിസംബർ 7-ന് രാവിലെ 11-ന് കമ്മീഷൻ വിധി പറയാനിരിക്കെ 10.50-നാണ് തടസ്സ ഹർജി ഫയൽ ചെയ്യപ്പെട്ടത്. ഇനി ഈ ഹർജിക്കാരനെ കൂടി കേട്ട ശേഷം വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിക്കും. കമ്മീഷന്റെ ഉത്തരവ് എന്തായാലും നടപ്പാക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. റിപ്പോർട്ടിനായി വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയവരിൽ നിന്ന് പണം വാങ്ങിയ ശേഷം നൽകാതിരുന്ന പേജുകൾ നൽകിയേ മതിയാവൂ എന്നാണ് കമ്മീഷൻ നിലപാട്. ഇത് പിഴവായിരുന്നുവെന്ന് ഏറ്റുപറഞ്ഞ് സാംസ്കാരിക വകുപ്പ് മാപ്പപേക്ഷിച്ചെങ്കിലും കമ്മീഷൻ തള്ളി. തുടർന്നാണ് ഒഴിവാക്കിയ ഭാഗങ്ങൾ പുറത്തുവരാൻ വഴിയൊരുങ്ങിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള മൊഴികളുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം എടുത്ത കേസുകൾ എങ്ങുമെത്താതെ നിൽക്കുകയാണ്.